രചിക്കപ്പെട്ട ഒരു കാവ്യസങ്കല്പത്തെ ചലച്ചിത്ര ആവിഷ്കാരത്തിലേക്ക് മാറ്റിയെടുക്കുന്നത് വലിയ വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. സാഹിത്യത്തിലും സിനിമയിലും ഒരുപോലെ അറിവുള്ള ഒരാൾക്ക് അതിന് കഴിയുകയുള്ളൂ. അവിടെയാണ് എം ടി വാസുദേവൻ നായർ മറ്റു സാഹിത്യക്കാരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. Malayalam സാഹിത്യത്തിന്റെ കാരണവരാണ് അദ്ദേഹം. എം ടിയുടെ മികച്ച കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുകയെന്നത് ഒട്ടും എളുപ്പമല്ലാത്ത കാര്യമാണ്. എഴുതപ്പെട്ട പല കഥാപാത്രങ്ങളും പിന്നീട് ഇതിഹാസങ്ങളായി മാറിയിട്ടുണ്ട്. ജീവൻ തുടിക്കുന്ന സിനിമകളും എം ടി Malayalam ത്തിന് നൽകി. അത്തരത്തിൽ Malayalam ത്തിന്റെ ബിഗ് M's എന്നറിയപ്പെടുന്ന മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ചില എം ടി കഥാപാത്രങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇരുവരുടെയും അഭിനയ ജീവിതത്തിൽ പ്രേക്ഷകർ മറക്കാനിടയില്ലാത്ത ചില വേഷങ്ങളാണിവ. ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ. ഒരു മലയാളിയും മറക്കാത്ത ഈ സംഭാഷണത്തിന് പിന്നിൽ കരം ചലിപ്പിച്ചത് എം ടി ആയിരുന്നു. പതിനാറാം നൂറ്റാണ്ടിന്റെ വടക്കൻ കേരളത്തെ പശ്ചാത്തലമാക്കിയായിരുന്നു എം ടി തന്റെ ചന്തുവിന്റെ കഥ പറഞ്ഞത്. ചന്തു ചേകവരുടെ ജീവിതത്തിന്റെ പുനർവ്യാഖ്യാനമായ ഒരു വടക്കൻ വീരഗാഥയെ Malayalam ത്തിലെ ക്ലാസിക്കുകളിൽ ഒന്നായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. എം ടിക്ക് മികച്ച തിരക്കഥയ്ക്കും മമ്മൂട്ടിക്ക് മികച്ച നടനുമടക്കം എട്ട് സംസ്ഥാന അവാർഡുകളും നാല് ദേശീയ അവാർഡുകളും ഈ ഹരിഹരൻ ചിത്രം സ്വന്തമാക്കി. ചന്തുവും ആരോമലും ഉണ്ണിയാർച്ചയുമെല്ലാം ചേർന്ന് എം ടിക്ക് ഒരുക്കി വെച്ച ക്ലാസിക്കായി മാറാൻ ചിത്രത്തിന് സാധിച്ചു. എം ടി എഴുതി ഹരിഹരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായിരുന്നു അമൃതം ഗമയ. ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് കുറ്റബോധം പേറി നടക്കുന്നവനാണ് ചിത്രത്തിലെ നായകൻ. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കുന്ന ഡോക്ടർ കഥാപാത്രം മോഹൻലാലിന്റെ കരിയറിലെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു. പലപ്പോഴും മോഹൻലാലിന്റെ മികച്ച കഥാപാത്രങ്ങളിൽ പരാമർശിക്കപ്പെടാതെ പോകുന്ന വേഷമായി മാറിയിട്ടുണ്ട് ഡോക്ടർ ഹരിദാസ്. എം ടിയുടെ ബെസ്റ്റ് വർക്കായി തന്നെ അമൃതം ഗമയെ വിലയിരുത്താം. പാർവതി, തിലകൻ, വിനീത് തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തിയിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ പോരാടിയ പഴശ്ശിയുടെ വീരചരിത്രത്തിനായി എം ടി തൂലിക ചലിപ്പിച്ചപ്പോൾ പിറന്നത് മമ്മൂട്ടി എന്ന നടന്റെ മറ്റൊരു നാഴികക്കല്ലായിരുന്നു. ഹരിഹരനോടൊപ്പം മറ്റൊരു ചരിത്ര സിനിമ കൂടി അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചു. പഴശ്ശിയുടെ യുദ്ധം കേരളക്കര കണ്ടത് എം ടിയിലൂടെയായിരുന്നു. മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയാത്ത വിധം മമ്മൂട്ടി പഴശ്ശിയായി നിറഞ്ഞാടുകയായിരുന്നു. അന്ന് വരെ Malayalam ത്തിലിറങ്ങിയതിൽ ഏറ്റവും വലിയ സാമ്പത്തിക വിജയമാവാനും ഈ ചരിത്ര സിനിമക്കായി. അവനെന്നെ കൊല്ലാൻ ശ്രമിക്കും, ചാകാതിരിക്കാൻ ഞാനും. താഴ്വാരം എന്ന മോഹൻലാൽ ചിത്രത്തിലെ ഡയലോഗാണിത്. ഭരതൻ ടച്ച് പതിഞ്ഞ മറ്റൊരു എം ടി ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ താഴ്വാരം. ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലടക്കപ്പെടുന്ന നായകൻ അതിന് കാരണമായ തന്റെ സുഹൃത്തിനെ തേടി വരികയാണ്. വളരെ കുറഞ്ഞ കഥാപാത്രങ്ങൾ മാത്രമുള്ള ചിത്രം ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നത് എം ടിയുടെയും ഭരതന്റെയും കയ്യൊപ്പ് കൊണ്ട് തന്നെയാണ്. ഒപ്പം മോഹൻലാൽ അടക്കമുള്ള താരങ്ങളുടെ ഗംഭീര പ്രകടനവും ചേർന്നപ്പോൾ മികച്ചൊരു ചലച്ചിത്ര ആവിഷ്കാരമാവാൻ താഴ്വാരത്തിന് കഴിയുന്നുണ്ട്. ബ്ലഡ് ക്യാൻസറിന് ഇരയായ രവിശങ്കർ എന്ന പത്രപ്രവർത്തകനായിരുന്നു സുഹൃതത്തിൽ എം ടിയുടെ നായകൻ. മരണത്തെക്കുറിച്ചുള്ള ഉത്തമ ബോധ്യം ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷയും നഷ്ടമാക്കി നിരാശനായി ജീവിക്കുന്നവനാണ് രവി. മരണശേഷം തനിക്ക് വേണ്ടപ്പെട്ടവർ ഒറ്റപ്പെടുന്നതെല്ലാം പേടിക്കുന്ന രവിയുടെ വേഷം അവതരിപ്പിച്ചത് മമ്മൂട്ടിയായിരുന്നു.
എം ടിയുടെ കഥയിൽ ഹരികുമാർ സംവിധാനം ചെയ്ത ചിത്രം നിരൂപക പ്രശംസയോടൊപ്പം രണ്ട് ദേശീയ അവാർഡുകളും നേടിയിരുന്നു. മമ്മൂട്ടിയോടൊപ്പം മനോജ് കെ ജയൻ, ഗൗതമി, ശാന്തി കൃഷ്ണ തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രവും പ്രകടനം കൊണ്ട് വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. നക്സൽ പ്രവർത്തക ഇന്ദിരയുടെ രണ്ടാഴ്ചത്തെ പരോൾ കാലാവധിയിൽ നടക്കുന്ന സംഭവങ്ങളെ അവതരിപ്പിച്ച ചിത്രമായിരുന്നു പഞ്ചാഗ്നി. ഹരിഹരൻ സംവിധാനത്തിൽ എം ടി രചന നിർവഹിച്ച ചിത്രത്തിൽ നക്സൽ പ്രവർത്തകരുടെ വേഷം അവതരിപ്പിച്ചത് നടി ഗീതയായിരുന്നു. റഷീദ് എന്ന മറ്റൊരു പ്രധാന വേഷത്തിൽ മോഹൻലാലും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. നാദിയ മൊയ്തു, തിലകൻ, നെടുമുടി വേണു തുടങ്ങിയ വമ്പൻ താരനിര അണിനിരന്ന ചിത്രം കൂടിയായിരുന്നു പഞ്ചാഗ്നി. ഇംഗ്ലീഷ് എഴുത്തുകാരൻ ഡാഫ്നെ do മൗറിയറുടെ നോ മോട്ടീവ് എന്ന ചെറുകഥയെ ആസ്പദമാക്കി എം ടി ഒരുക്കിയ കഥയിൽ പിറന്ന ക്രൈം ത്രില്ലർ ചിത്രമായിരുന്നു ഉത്തരം. മമ്മൂട്ടി നായകനായ ചിത്രം സംവിധാനം ചെയ്തത് വി കെ പവിത്രനായിരുന്നു. പതിവ് എം ടി ചിത്രങ്ങളിൽ നിന്ന് മാറി സഞ്ചരിച്ച ചിത്രം കൂടിയായിരുന്നു ഉത്തരം. ബാലു എന്ന പ്രധാന കഥാപാത്രമായി മമ്മൂട്ടി എത്തിയപ്പോൾ സുവർണ, സുകുമാരൻ, പാർവതി തുടങ്ങിയവർ മറ്റു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തിയിരുന്നു. Malayalam ത്തിലെ മികച്ച ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ സിനിമകളിൽ ഒന്നായാണ് ഉത്തരത്തെ കണക്കാക്കുന്നത്. ഇടനിലങ്ങൾ, അനുബന്ധം, അടിയൊഴുക്കുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, മമ്മൂട്ടിയുടെ തൃഷ്ണ, മോഹൻലാലിന്റെ ഉയരങ്ങളിൽ തുടങ്ങി ഇരുവരെയും Malayalam സിനിമയുടെ ഉയരങ്ങളിൽ എത്തിക്കാൻ എം ടിയുടെ കഥാപാത്രങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. രണ്ടാം ഊഴമടക്കമുള്ള എം ടിയുടെ രചനകൾക്ക് ഭാവിയിൽ ഒരു ചലച്ചിത്രാവിഷ്കാരം ഉണ്ടായാൽ ആ എഴുത്തിനോട് നീതി പുലർത്തുന്ന വിധം ചെയ്തു ഫലിപ്പിക്കാൻ നിലവിൽ ആരാണുള്ളതെന്നാണ് ചോദ്യം. അഭിനയശേഷി ഇനിയും വറ്റിയിട്ടില്ലാത്ത രണ്ട് മഹാനടന്മാർ ഇനിയും ഒരു എം ടി ചിത്രത്തിൽ ഒന്നിക്കുമെന്ന് പ്രതീക്ഷിക്കാം.